എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തോട്ട് നമ്മൾ മലയ്ക്ക് പോകാനുള്ള കുളി, അതായത് നോലുമ്പ് എടുത്ത് തുടങ്ങിട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യണ പോലെ ഒന്നല്ലല്ലോ ഡെയിലി നമ്മുടെ റുട്ടീനൊക്കെ ഇപ്പം മൊത്തത്തിൽ അങ്ങോട്ട് മാറാൻ പോവാണ്. ഇനി അങ്ങോട്ട് കുറേ പണിയുണ്ട്. അപ്പോൾ സമയം ആറ് മണിയാവാൻ പോണൂട്ടാ. അതൊരു അഞ്ച് അഞ്ച് മിനിറ്റും കൂടി ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ആറ് മണിയാവും. നമുക്ക് സ്കൂളിലേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും കടലക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണേ. പക്ഷെ അതിന് മുന്നേ നമുക്ക് പെര അടിച്ച് തുടയ്ക്കാനുണ്ട്. ഇന്നലെ ചേച്ചി വന്നിട്ട് എല്ലാം ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്തതാണ് കേട്ടോ. പക്ഷെ എന്നാൽ കൂടിയിട്ട് നമുക്കിനി ഡെയിലി അത് ചെയ്തിട്ട് വേണമല്ലോ അടുക്കളയിൽ എന്തെങ്കിലും വെക്കണമെങ്കിൽ. അപ്പം നമുക്കത് ചെയ്യാൻ തുടങ്ങാം. ഓക്കെ.
ഇനി അങ്ങോട്ട് പെടാപ്പാട് പിടിക്കണ ദിവസങ്ങളാണ് കേട്ടോ. കാരണം ഇന്നത്തെ ഒരു ദിവസത്തോടു കൂടി മനസ്സിലായി, ഞാൻ ഈ ആറു മണിക്ക് എണീറ്റാലോ, ആറു മണിക്കല്ല എണീക്കേണ്ടത്, അഞ്ചരയാകുമ്പോൾ എണീക്കും. കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആറു മണിയാവും. അതിലും നിൽക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. കാരണം അതിനും നേരത്തോടെ എണീറ്റ് നമ്മൾ പെര തുടക്കൽ തുടങ്ങിയാൽ മാത്രമാണ് നമുക്ക് ഭക്ഷണം നേരത്തിന് ഉണ്ടാക്കിയിട്ട് പിള്ളേരെ സ്കൂളിലേക്ക് വിടാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ആശ്വാസം എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമുക്ക് മുടക്കുകൾ വരുന്നുണ്ട്. കലോത്സവമാണ് സ്കൂളിൽ, അപ്പോൾ അതിൻ്റെ മുടക്ക് വരുന്നുണ്ട്. അതിന് മുന്നേ നമുക്ക് തൃപ്രയാർ ഏകദേശിയുടെ ഡാൻസിൻ്റെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് അന്നൊരു ദിവസം മുടക്കുണ്ട്. മുടക്കല്ല, ലീവായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ തിങ്കളാഴ്ച ആകുമ്പോഴേക്കും അവർ മലയ്ക്ക് പോയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ആശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത്. ഒന്ന് രണ്ട് ദിവസം മാത്രമേ നമുക്ക് ഈ സ്കൂളിൻ്റെ ദിവസങ്ങൾ ഈ ഒരു ഇതിൽ വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ കൂടിയിട്ട് നമുക്ക് വല്ലാണ്ട് എന്താ പറയുക, അത്രയും നേരം വൈകിട്ട് എണീക്കാനൊന്നും പറ്റില്ല. ഏട്ടൻ തന്നെയാണ് ഇപ്പോൾ വിളക്കൊക്കെ വെക്കണത്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇത് ഞാൻ പറഞ്ഞില്ലേ തിങ്കളാഴ്ചത്തെ ഞങ്ങളുടെ വീഡിയോ ആണ്. ഇപ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കുന്നത് ശനിയാഴ്ചയാണ് കേട്ടോ. പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് എൻ്റെ അച്ഛമ്മ ഉണ്ടായിരുന്ന സമയത്ത് വീട്ടിൽ വൈകിട്ട് ഉണ്ടാവണ സ്ഥിരം പാട്ടുകളിൽ ഒന്നാണ് ഈ ഗംഗയാറ് പിറക്കുന്നു ആ ഒരു പാട്ടുണ്ടല്ലോ. അത് കേൾക്കുമ്പോൾ ഒരു നൊസ്റ്റാൾജിയാണ് ശരിക്ക്. അന്നത്തെ കാലത്തെ ഒരു ഭക്തിഗാനങ്ങളുടെ ഒരു മാറ്റമൊന്നും ഇപ്പോഴത്തെ പാട്ടിന് എനിക്ക് തോന്നിയിട്ടുമില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ കേൾക്കാനിരിക്കാറില്ല കേട്ടോ. അന്ന് കുറേ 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 പാട്ടുകളുണ്ടായിരുന്നു അല്ലേ. എല്ലാതും യേശുദാസ് പാടിയിട്ടുള്ള ആ ഒരു പാട്ടുകൾ ഒക്കെ ഭയങ്കര ഹിറ്റ് പാട്ടുകൾ. ചിത്രയുടെ ഉണ്ടായിരുന്നു അതുപോലെ തന്നെ. അതൊക്കെ നിങ്ങൾ പലരിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ കന്യാകുമാരിയുടെ വീഡിയോ ഇട്ടില്ലേ മേഘമൽഹാർ എന്നുള്ളൊരു പടം പറഞ്ഞിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സ് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം അത് ഏതാ പടം എന്ന് ചോദിച്ച പലരും ഉണ്ട് കേട്ടോ. ഞാൻ എനിക്ക് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ പറ്റുന്ന വെച്ചാൽ യൂട്യൂബിലുണ്ട് ആ ഒരു ഫിലിം, പറ്റുന്ന വെച്ചാൽ ഒന്ന് കാണാൻ ശ്രമിക്കണം. ആരും ഇല്ലാതെ വെറുതെ ഇരിക്കുന്ന ഒരു നേരം ഉണ്ടല്ലോ, നിങ്ങൾ മാത്രമായിട്ടിരിക്കുന്ന ഒരു സമയത്ത് ആ ഒരു പടം ഇരുന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീല് അത് കറക്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ.
എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടാണ്. ഞാൻ നയൻറ്റീസ് കിഡ്സിൽ പെടുമെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല, എന്നാലും പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൺപതിൽ എൺപത്തെട്ടിൽ ജനിച്ചാലും ഓർമ്മ വയ്ക്കുന്നതും ആ ഒരു എന്താ പറയുക, നമ്മൾ ആ ഏജിലേക്ക് കടന്നു വന്ന നമ്മുടെ കൗമാരവും യൗവനവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കടന്നു വരുന്നത് ഈ നയൻറ്റീസിലാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഏജിൽ ഏജ് ഗ്രൂപ്പിൽ പെട്ട ആൾക്കാർക്കൊക്കെ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു പടം നിങ്ങൾ കണ്ടു കാണാൻ ചാൻസ് ഉണ്ടായിരിക്കും എന്ന്. പലരും കാണാത്തവരുണ്ടായിരിക്കുക. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇരുപതുകൾ കഴിഞ്ഞിട്ടുള്ള കുട്ടികളായിരിക്കും മിക്കതും. എന്നിരുന്നാൽ കൂടിയിട്ട് നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. നമ്മൾ പടങ്ങളൊക്കെ വളരെ ആസ്വദിച്ച് കാണുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ഡെപ്ത് ഉണ്ടല്ലോ, ഒരു ഫിലിം നമ്മൾ ഇറക്കുമ്പോൾ അതെന്താണ് അവർ നമ്മളെ പ്രൂവ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കിയെടുപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ ആ ഒരു പടം ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. ലിറ്റിൽ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കൗണ്ടിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നുള്ളത്. രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണുള്ളത്. അതിൽ ഹാള്, അറിയം, അതുപോലെ തന്നെ പൂജാമുറി, നാല് ബെഡ്റൂം, കിച്ചൺ രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയ, ആ കിച്ചണോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ വരുന്നത്. അഞ്ച് ബാത്റൂം, ഒരു സ്റ്റോർ റൂം, ഇത്രയാണ് കേട്ടോ നമ്മുടെ വീട് ഉൾപ്പെട്ടിട്ടുള്ളത്. രണ്ട് ഹാളുണ്ട്, മുകളിലുണ്ട് അടിയിലുണ്ട്. അങ്ങനെ ചെറിയൊരു ജലദോഷവും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് കേട്ടോ എൻ്റെ സൗണ്ടിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ തന്നെ ഇടയ്ക്ക് എന്തായാലും ഒരു ചീറ്റലും വലിക്കലൊക്കെ കേൾക്കാൻ സാധിക്കും കേട്ടോ. അതൊന്ന് എല്ലാവരും ക്ഷമിച്ച് തരണം. ഈ വീട് അത്ര വലിയ സ്ക്വയർ ഫീറ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ആരോഗ്യം ഉണ്ടെന്ന് വെച്ചാലുണ്ടല്ലോ നമുക്ക് എന്ത് വേണേൽ ചെയ്യാം. നമുക്ക് ആരോഗ്യമുള്ള കാലത്ത് എത്ര വലിയ വീടാണെങ്കിലും എത്ര കുഞ്ഞു വീടാണെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്യണതിന് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ നമ്മൾ ചെറുപ്പമായിക്കൊണ്ടിരിക്കുകയല്ലോ ചെയ്യുന്നത്, നമ്മൾ വലുതായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും നമുക്ക് പ്രായം കൂടി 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 വന്നുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എടുത്തറിയുന്നത് കേട്ടോ. ഏട്ടനും പായൊക്കെ കുളിച്ചിട്ട് നേരെ അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി പോവാണ്. കുട്ടപ്പൻ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പല്ലൊക്കെ തേച്ച് നിൽക്കായിരുന്നു. അപ്പം അച്ഛനും മോളും കൂടെ പോയി തൊഴുതിട്ടുണ്ട് കേട്ടോ. ഏട്ടനും പായും കുട്ടും കൂടിയിട്ടാണ് മലയ്ക്ക് പോണത് കേട്ടോ. നമ്മളപ്പോൾ കടലക്കറിയൊക്കെ അത് അടുപ്പത്താക്കിയിട്ടുണ്ട്. ചപ്പാത്തി ചൂടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഞാനിത് ചുട്ടൊരുവിധം പകുതിയാവുമ്പോഴേക്കും അവർ രണ്ടുപേരും തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടനും കൂടെ സഹായിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ മുതലേ ഇവിടെ ചെറിയൊരു സൗന്ദര്യ പിണക്കത്തിലാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞു നാളെ ഞാൻ നേരത്തോടെ എണീക്കും, അപ്പം അച്ഛനും മോളും കൂടെ എന്നെ ഒന്ന് സഹായിച്ചു തരണം. പെര തുടയ്ക്കലും മടക്കലൊക്കെ എല്ലാം കൂടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാലത്ത് തന്നെ സ്കൂളിലേക്ക് പോകേണ്ട സമയമാണ്. ഒന്നാമത് ഞാൻ ഈ എഴഞ്ഞെഴഞ്ഞ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. എനിക്ക് സ്പീഡിൽ പണികൾ തീർക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ ആയം പാടി ആയം പാടി അത് ചെയ്യുന്ന കാര്യം ഞാൻ മര്യാദയ്ക്ക് ചെയ്തിട്ടേ പോവുള്ളൂ. എനിക്കങ്ങനെ ഒപ്പിച്ച് പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതെനിക്കറിയില്ല. ഞാൻ എൻ്റെ മര്യാദയ്ക്ക് പണിയെടുത്ത് അത് എത്ര ടൈം എടുത്തിട്ടാണെങ്കിലും ഞാനത് ചെയ്യും. അങ്ങനെയാണ്, അതെൻ്റെ ക്യാരക്ടർ അങ്ങനെയായിപ്പോയി.
ഞാനിതിന് മുന്നേ എപ്പോഴോ പറഞ്ഞിട്ടുണ്ടല്ലേ, കണ്ടറിഞ്ഞ് നമ്മളൊരാളെ സഹായിക്കുന്നതും പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന്. പക്ഷെ ഇത് പറഞ്ഞ് ചെയ്യിപ്പിച്ചെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ, അല്ലാണ്ട് കണ്ടറിഞ്ഞിട്ട് ചെയ്യില്ല. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ പിന്നെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഗൾഫിൽ പണിയെടുത്തിട്ടാണ് വരുന്നത്, അവിടെ റെസ്റ്റ് ഇല്ല, ഇവിടെ നിന്ന് പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെയും പണി, അത് റെസ്റ്റ് ഇല്ല ഇതിൽ. പക്ഷെ നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ, നമുക്ക് എപ്പോഴാണ് റെസ്റ്റ് ഉള്ളത്? ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം അല്ലെങ്കിൽ മുന്നൂറ്ററുപത്താറ് ദിവസവും പണിയെടുക്കുന്ന ആൾക്കാരാണ് നമ്മൾ വീട്ടമ്മമാർ. അപ്പം അതിന് കഴിയും കണക്കും കാര്യങ്ങളൊന്നുമില്ല, എത്ര വയ്യെങ്കിലും ചെയ്യണം ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഈ ജലദോഷം വലിച്ച് വലിച്ച് വലിച്ചിരിക്കുക, അതൊരു വലിയ അസുഖവും കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ തീരെ വയ്യ. ബോഡി പെയിൻ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ പനി വരാനൊക്കെ ആയിരിക്കും. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് നമുക്ക് നമ്മുടെ ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും, കാല് വേദന ഉണ്ടാവും, കൈവേദന ഉണ്ടാവും, ഷോൾഡർ പെയിൻ ഉണ്ടായിരിക്കും, ഒക്കെ ഉണ്ടായിരിക്കും. ഇതൊന്നും വക വയ്ക്കാതെ നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കണം. അവർക്കത് നമ്മൾ അവർ പണി നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വിചാരം എന്താ വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളും കാര്യങ്ങളൊന്നുമില്ല, അവർ പെർഫെക്റ്റ്ലി ഓക്കെയാണ് എന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നുണ്ട് ഈ ഇവരിയ്ക്കണത് കേട്ടോ. എനിക്കങ്ങനെ ഫീൽ ചെയ്യണത് പലപ്പോഴും. ശരിക്കും ഈ സ്ത്രീകൾ എന്ന് പറയുന്നത് മനുഷ്യന്മാർ തന്നെയാണ്. സാധാരണ എല്ലാ ആണുങ്ങളെപ്പോലെയും അല്ലെങ്കിൽ എല്ലാ മനുഷ്യന്മാരെ പോലെയും വയ്യായ്കകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ആണുങ്ങളെക്കാട്ടും കൂടുതൽ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക സ്ത്രീകൾക്കായിരിക്കും. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരലാണല്ലോ അല്ലേ സോഷ്യൽ മീഡിയയിലത്തെ ട്രെൻഡ് എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടൊന്നും അല്ല കേട്ടോ പറയുന്നത്. ഞങ്ങൾ തമ്മിൽ പരമാവധി പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടരാണ് കേട്ടോ. അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ രണ്ട് പേർക്കും ഉണ്ടായിരിക്കും. നമ്മൾ രണ്ടമ്മമാരുടെ വയറ്റിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരല്ലേ അല്ലേ? രണ്ട് സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായിട്ട് വളർന്നു വന്നിട്ടുള്ള ആൾക്കാരാണ്. കാര്യം പ്രേമിച്ച് കല്യാണം കഴിച്ചു എന്നിരുന്നെങ്കിൽ കൂടിയിട്ട് സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ അവിടെയും ഉണ്ടായിരിക്കും ഇവിടെയും ഉണ്ടായിരിക്കും. ഇത് രണ്ടും കൂടിയിട്ട് ഒത്തുചേരുന്ന ആ ഒരു നിമിഷത്തിലാണ് നമ്മുടെ എന്താ പറയുക തല്ലൂട്ടവും കാര്യങ്ങളൊക്കെ അവസാനിക്കുകയുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു നിമിഷം നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കില്ല. കാരണം എല്ലാവരുടെ ചിന്താഗതികളും വ്യത്യസ്തങ്ങളാണ്. അവർ വളർന്നു വന്ന സാഹചര്യങ്ങളെ അനുസരിച്ചിട്ടിരിക്കും പല കാര്യങ്ങളും. നമ്മൾ ഈ ചായ വെക്കുമ്പോഴേ ചായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓഫ് ചെയ്യരുത് അത്രേ. ഇങ്ങനെ അത് എന്താ പറയുക ഫ്ലെയിം കൂട്ടിയും കുറച്ചൊക്കെ വെക്കുമ്പോഴാണ് ആ ചായപ്പൊടിയുടെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ട് ചായക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ വരുള്ളൂ എന്ന്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഇത്ര വലിയ ആനക്കാരിയാണോ, ഇതൊക്കെ ഞങ്ങൾക്ക് പണ്ടേ അറിയാമെന്ന്. എനിക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെയാണ്. കാരണം എൻ്റെ അമ്മ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് ഞാനൊന്ന് പറഞ്ഞെന്നുള്ളൂ. എങ്ങാനും അറിയാത്ത വല്ലവരുണ്ടെന്ന് വെച്ചാൽ അതൊന്ന് അറിഞ്ഞിരുന്നോട്ടെ, നല്ല കാര്യമല്ലേ. ഇവിടെ സ്വാമിമാർക്ക് മാറ്റി വയ്ക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോഴേക്കും സ്വാമിമാർ ഇതാ വന്ന് കൈയിട്ടുകൊണ്ട് കൈയിട്ട് മാന്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ എല്ലായിടത്തും സ്വാമിമാർക്ക് വേറെ ഭക്ഷണം മാറ്റി വെച്ചിട്ട് നമ്മളെടുക്കുക അങ്ങനെയൊക്കെയല്ലേ. പക്ഷേ ഇവിടെ നമ്മൾ മാറ്റി വെക്കന്നെ വേണ്ട, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കന്നെ വേണ്ട. അവരുടെ കഴിക്കൽ കഴിഞ്ഞിട്ടാണ് ഞാൻ അമ്മൂട്ടിയും കഴിക്കാറുള്ളൂ. അവരെടുക്കൽ കഴിഞ്ഞിട്ട് നമ്മളെടുക്കും, പിന്നെ അവരെടുക്കില്ലല്ലോ. അത് അങ്ങനെയാണ് കേട്ടോ എടുക്കണത്, അല്ലാണ്ട് ഇവർക്ക് മാറ്റി വെക്കേണ്ട ആവശ്യം വരുന്നില്ല.
അങ്ങനെ ഞാൻ ഇതാ അടുപ്പത്ത് ചോറൊക്കെ വെക്കുന്നുണ്ട്. രശ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ, അതുപോലെ വേറെ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നടുക്കിലത്തെ ആ ഒരു കുഞ്ഞ് വട്ടത്തിൽ എന്തെങ്കിലും പാത്രത്തിൽ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും ചൂടാക്കാൻ വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ വീഡിയോ എടുത്തത് ഞാൻ പറഞ്ഞില്ലേ, ഡേറ്റിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. മിനിഞ്ഞാന്നാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതതിന് മുന്നത്തെ ദിവസമാണ് കേട്ടോ, തിങ്കളാഴ്ചക്കലത്തെ വീഡിയോ അങ്ങോട്ടാണ് ഇത്. നമുക്കിന്ന് കറി പരിപ്പും പടവലങ്ങയും കൂടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെ നമ്മൾ പരിപ്പും കുമ്പളങ്ങയോ, കുമ്പളങ്ങയല്ല വേറെ എന്തോ വെള്ളരിക്കയാണെന്ന് തോന്നുന്നു അല്ലേ ഇട്ടിട്ട് വെച്ചത്. ഇന്ന് നമ്മൾ മാറ്റി പിടിച്ചിട്ടുണ്ട്, അത് പടവലങ്ങയാക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും രണ്ടും ഏകദേശം സെയിം ടേസ്റ്റൊക്കെ തന്നെയാണ്. എന്നാലും ഇഷ്ടമാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് അരച്ച് കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് നാളികേരം അരച്ചിട്ട് വെക്കണ കറികളുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അച്ഛനത് ഇഷ്ടമല്ല. അച്ഛന് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ അച്ഛൻ നെഞ്ചു നീറുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു മെയിനായിട്ട് ഈ അരച്ച് കറികൾ നമ്മുടെ വീട്ടിൽ ഒഴിവാക്കി ഓടണം കേട്ടോ. എന്നാലും ഇടയ്ക്കും തലയ്ക്കൊക്കെ അമ്മ വെക്കും, അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. അത് എനിക്ക് എൻ്റെ അമ്മ വെച്ച രുചികളൊന്നും അങ്ങനെ വല്ലാണ്ട് ഓർമ്മയിലില്ല കേട്ടോ. അങ്ങനെ ചെറിയ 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 ചെറിയല്ല ചില ചില കറികൾ മാത്രമാണ് എൻ്റെ ഓർമ്മയിലുള്ളൂ. അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും ഓർമ്മയുണ്ടായിട്ടല്ല, പക്ഷെ അമ്മ വെക്കുന്ന ചില കറികളുടെ ഒരു എന്താ പറയുക, കക്ക വെക്കുന്നത്, അതുപോലെ അരച്ച് കറികൾ വെക്കുന്നത്, അതൊക്കെ ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. അതുപോലെ ചെമ്മീൻ വെക്കും കേട്ടോ. ചെമ്മീൻ വെച്ചാൽ അത് ഞാൻ തന്നെയാണ് വാരി കഴിക്കുക. ഒരിക്കലുണ്ടല്ലോ, ഞാൻ ചെറുതാണല്ലോ വീട്ടിൽ, നമ്മുടെ റീമ കല്ലിങ്കൽ പറഞ്ഞൊരു സംഭവം ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അമ്മ ചെമ്മീൻ കറി ഒരുക്കി വെച്ചിട്ട് ഞാനതിലത്തെ ചെമ്മീൻ കഷ്ണം മൊത്തം പറക്കി തിന്നു. അന്നത്തെ ദിവസം തന്നെയാണ് അച്ഛൻ്റെ പെങ്ങൾ വയനാട്ടിൽ നിന്ന് അമ്മായിയൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോഴും കഷ്ണമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, എനിക്കറിയില്ല. ചിലപ്പോൾ ചിക്കനൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. അവർ നോൺ കഴിക്കില്ല, അപ്പം ചിക്കൻ ആവില്ല, വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടാവും. പക്ഷെ അമ്മ ഇത് അമ്മായിയുടെ അടുത്ത് പറഞ്ഞു, അവൾ അതിലത്തെ ചെമ്മീൻ മൊത്തം പറക്കി തിന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അച്ഛൻ്റെ വേറൊരു പെങ്ങളുണ്ട് ഗണേശമംഗലത്ത്, അങ്ങോട്ടേക്ക് പോയി. ഞാനും അമ്മായിയും ചേച്ചിമാരും ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു തോന്നണു, എല്ലാവരും കൂടെ പോയി. പക്ഷെ അവിടെ പോയിട്ട് രണ്ടമ്മായിമാരും കൂടിയിട്ട് എന്നെ പൂരെ കളിയാക്കൽ കളിയാക്കി കേട്ടോ. ഞാനന്ന് ചെറുതാണ്, അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കണുള്ളൂ. പക്ഷെ ആ ഒരു ഏജിൽ ഇപ്പം എൻ്റെ പായുവിൻ്റെ ഒരു പ്രായം നമുക്കതിപ്പോഴും ഓർമ്മ നിൽക്കണു. ഭയങ്കരമായിട്ട് ഫീലായി. അവൾ അവന് കൊടുക്കാതെ എല്ലാതും തിന്നു, അതായത് ചേട്ടന് കൊടുത്തില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. അതെന്തുകൊണ്ടാണ്? ഇപ്പം നമ്മൾ കഴിച്ചു, ആ വീട്ടിലത്തെ ചെറിയ കുട്ടിയാണ്, ചിലപ്പോൾ ബോധമില്ലാണ്ടായിരിക്കും, ആ ഒരു പ്രായത്തിൻ്റെ ആയിരിക്കും എന്നൊന്നും ചിന്തിക്കാൻ ചിലപ്പോൾ അവർക്ക് ബോധം ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല. ഇന്ന് ചിലപ്പോൾ അവരത് ചിന്തിക്കുമായിരിക്കും കേട്ടോ. പക്ഷെ അന്ന് അവരെന്നെ ഭയങ്കരമായിട്ട് കളിയാക്കിയത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അവരുടെ ഒരു അടുക്കളയുടെ സൈഡുണ്ട്, അവിടെ അമ്മിത്തറയൊക്കെ ഉണ്ടായിരുന്നു, ഒരു കുളത്തിൻ്റെ സൈഡൊക്കെ ആയിട്ട്. അവിടെ നിന്നിട്ടാണ് ഭയങ്കര കളിയാക്കൽ കളിയാക്കിയത്. അത് ചില ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മളൊരിക്കലും മറക്കില്ല എന്ന് പറയണതിൻ്റെ ഒരു തെളിവുകളാണ് കേട്ടോ അതൊക്കെ.
ഞാനിവിടെ ഏട്ടനോടാണെങ്കിലും പറയാറുണ്ട് കേട്ടോ, നമ്മൾ പിള്ളേരെ കളിയാക്കുമ്പോഴുണ്ടല്ലോ ചില വാക്കുകൾ നമ്മളൊന്നും വിചാരിക്കാതെ പറയുന്ന കാര്യങ്ങളായിരിക്കും. ഇപ്പം എൻ്റെ അമ്മായിമാരെ എന്നെ കളിയാക്കിയത് അവരുടെ മനസ്സിൽ ചിലപ്പോൾ ഒന്നുമില്ലാണ്ട് കളിയാക്കിയതായിരിക്കും, വെറുതെ ഒരു തമാശ രീതിയിൽ കളിയാക്കിയതായിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സിൽ അത് കൊള്ളും, അതങ്ങോട്ട് പോവില്ല പിന്നെ ജന്മത്ത്. അങ്ങനെ എന്താ പറയുക, ഏട്ടൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, പായൻ്റെ അടുത്ത് അമ്മൂൻ്റെ അടുത്തൊക്കെ പല കാര്യങ്ങളും പറയുമ്പോൾ അങ്ങനെ പറയരുത് എന്ന് പറയും. നമുക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ് നമുക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. അത് നമ്മുടെ വലുതാവുമ്പോഴാണെങ്കിലും നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ മുറിവുകളായിട്ട് കിടക്കുന്ന ചില വാക്കുകളുണ്ടാവും. നമ്മളത് മനസ്സിൽ വെച്ചിട്ട് അവരുടെ അടുത്ത് പെരുമാറി പിടിക്കണം അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ചെയ്യുന്നുണ്ടായിരിക്കില്ല. നമ്മളവരെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, നമ്മളവരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഭയങ്കര സന്തോഷത്തിലായിരിക്കും, ഇതൊന്നും ഓർമ്മയിലുണ്ടായിരിക്കില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കാൻ ഇരിക്കുമ്പോൾ എനിക്കത് പറയേണ്ട ഒരു വിഷയം പോലും അവിടെ വന്നിട്ടില്ല. പക്ഷെ എന്നിട്ട് കൂടിയിട്ട് അത് കയറി വന്നില്ലേ, അത് കയറി വരണത് നമ്മുടെ മനസ്സിലത് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അങ്ങനെ പല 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 ഇൻസിഡൻസ് ഉള്ള ആൾക്കാരുണ്ടായിരിക്കും, പല പല അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ആൾക്കാർ. നമ്മൾ കുക്കർ എടുത്തിട്ടുള്ളത് കടല വേവിച്ച കുക്കർ തന്നെ ആയതുകൊണ്ടാണ് അവിടെ കുറച്ച് മഞ്ഞ കളറും കാര്യങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. അല്ലാണ്ട് വൃത്തിയില്ലായ്മയല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് വാഷ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് നമ്മളെ കറി വെക്കണം കേട്ടോ അടുത്തത്. അല്ലാണ്ട് എപ്പോഴെപ്പോഴും പാത്രം കഴുകണ്ടല്ലോ എന്നുള്ളൊരു മടിക്കാണ്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നുറുക്കിക്കഴിഞ്ഞ് അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. അതൊക്കെ കൂട്ടി വെച്ച് നമ്മളിതവിടെ ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. ഒരൊറ്റ വിസിലുകൊണ്ട് നമ്മുടെ ഈ ഒരു സംഭവം വെന്ത് കിട്ടും. നമ്മളപ്പോൾ വെണ്ടക്കായ ഉപ്പേരിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇതവിടെ നിൽക്കണുണ്ട് കേട്ടോ. എൻ്റെ ഒരു വീട്ടിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചെറുപ്പത്തിലെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്, അല്ലാണ്ട് എൻ്റെ ഞാനും അച്ഛനും അമ്മയും ചേട്ടനും അടങ്ങുന്ന ഒരു വീട്ടിലത്തെ കാര്യമല്ല പറയുന്നത്. നമ്മുടെ കൂട്ടുകുടുംബമായിട്ടിരിക്കുന്ന ഒരു ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തെ ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ ആകെ ഒരു പെൺകുട്ടിയാണുള്ളത്. ഞങ്ങൾ മൂന്ന് മൂന്ന് നാല് മക്കളാണ്. അതായത് സച്ചു, തക്കടു, ഞാൻ, ചേട്ടൻ, അങ്ങനെ നാലാളിൽ ഞാനാണ് ഒരു പെൺകുട്ടിയായിട്ടുള്ളത്. പിന്നെ അമ്മായിമാരുടെ മക്കളൊക്കെയാണ്. അവർ പിന്നെ വേറൊരു കുടുംബമാണല്ലോ അല്ലേ. പക്ഷേ ഇരുന്ന എന്നിരുന്നാൽ കൂടിയിട്ട് എനിക്ക് ആ വീട്ടിൽ പ്രത്യേകിച്ചൊരു പ്രയോറിറ്റി കിട്ടിയിട്ടുള്ള കിട്ടിയിട്ടുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാ പ്രയോറിറ്റിയും കിട്ടിയിട്ടുള്ളത് അത് എൻ്റെ ചേട്ടനാണ്. ചേട്ടൻ ആദ്യത്തെ പുത്രനായതുകൊണ്ടാണെന്ന് തോന്നുന്നു അച്ഛമ്മയ്ക്കൊക്കെ അച്ഛമ്മ നിലത്ത് വെക്കൂല എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു കേട്ടോ കൊണ്ട് നടന്നിരുന്നത്. തക്കുടൂനാണെങ്കിലും അങ്ങനെ വല്ലാണ്ട് പ്രയോറിറ്റി കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചേട്ടന് കിട്ടിയ പ്രയോറിറ്റി ഒന്നും നമുക്ക് ആർക്കും കിട്ടിയിട്ടില്ല. പക്ഷേ ചേട്ടന് നമ്മുടെ കയ്യിൽ നല്ലത് കിട്ടും കേട്ടോ.
ഭയങ്കര കുറുമ്പനായിരുന്നു. അതുകൊണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന് നല്ല പൊതുക്ക് കിട്ടും. എനിക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് ആ ഒരു പ്രായത്തിൽ കിട്ടിയിട്ടുള്ള പൊതുക്കൊക്കെ വളരെ കുറവാണ്. ഈ പൊതുക്കെന്നുള്ള വാക്ക് നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ? അടിയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. നമ്മുടെ ഇവിടെ സാധാരണ സാധാരണ രീതിയിൽ യൂസ് ചെയ്യുന്നൊരു വാക്കാണ് ഈ പൊതുക്ക്. തക്കുടുവാണെങ്കിലും നല്ല കുറുമ്പനായിരുന്നു കേട്ടോ, അസൽ കുറുമ്പനായിരുന്നു. അതുകൊണ്ട് അവനും മേമ്മയുടെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ അടി കിട്ടുന്ന കണക്ക് ഒഴിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കുന്നതും അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും വാങ്ങിച്ച് മുന്നിലേക്ക് എത്തിക്കാന്ന് പറയില്ലേ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത് ചേട്ടൻ മാത്രമാണ് കേട്ടോ. എന്റെയൊക്കെ പണ്ടത്തെ ഫോട്ടോസൊക്കെ ഏതെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ കൂറ പിടിച്ച ചെരുപ്പൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ എന്താ പറയുക, റോഡ് സൈഡിലൊക്കെ നടക്കണ പിള്ളേരുടെ കാലുമ്പോ കിടക്കണ ചെരുപ്പൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള ചെരുപ്പുകളൊക്കെയാവും ഞാനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കുക. ചേട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാശി പിടിച്ച് വാങ്ങിക്കും, അങ്ങനെയായിരുന്നു. പക്ഷെ ഞാൻ മിണ്ടില്ല. എന്താ പറയുക, കിട്ടണേൽ സന്തോഷിക്കാന്നില്ലേ. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അമ്മ എന്ത് വാങ്ങിച്ചു തരണോ അത് ഉപയോഗിക്കുക. പക്ഷെ അച്ഛൻ അച്ഛൻ നാട്ടിലേക്ക് വരുമ്പോൾ, ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഇഷ്ടംപോലെ ഉടുപ്പുകളും സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് അത് മാത്രമായിരുന്നു നമുക്കുണ്ടായിരുന്ന ആ ഒരു ഡ്രസ്സിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത്. അച്ഛൻ കൊണ്ടുവരുമ്പോൾ രണ്ട് കൊല്ലം കൂടുമ്പോഴൊക്കെ ആയിരിക്കും അച്ഛൻ വരുന്നുണ്ടായിരിക്കുക. ആ രണ്ട് കൊല്ലത്തിലേക്ക് അച്ഛൻ വരുമ്പോൾ കൊണ്ടുവരുന്ന കുറേ ഉടുപ്പുകളുണ്ടായിരിക്കും. അത് നമ്മുടെ നാട്ടിൽ ആരും ഇടാത്ത ഡ്രസ്സുകളായിരിക്കും കേട്ടോ. അങ്ങനെയും അത് പറയണല്ലോ, നമ്മുടെ നാട്ടിൽ ആരും യൂസ് ചെയ്യാത്ത തരത്തിലുള്ള ഡ്രസ്സുകളൊക്കെ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ ഇല്ല, പിന്നെ നമുക്ക് വേറെ ഡ്രസ്സൊന്നുമില്ല. അത് വെച്ചിട്ട് വേണം അടുത്ത അച്ഛൻ വരണ വരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അമ്മേനെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം അച്ഛമ്മ കൊടുക്കുക അഞ്ഞൂറ് രൂപയാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്നത്തെ അഞ്ഞൂറ് രൂപയാണ് അച്ഛൻ അച്ഛമ്മ കൊടുക്കുക. അച്ഛമ്മ കൊടുക്കണേന് എന്റെയും ചേട്ടൻ്റെയും അമ്മയുടെയും ചിലവുകൾ കഴിക്കണ ഒരു മാസത്തെ. അതിനിടയിൽ ചേട്ടന് ചെറിയ വയ്യായ്കയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ചിലവും കാര്യങ്ങളൊന്നും ചെറുപ്പത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതൊക്കെ ചെയ്ത് തീർക്കുന്നത് ഈ ഒരു അഞ്ഞൂറ് രൂപ എന്നാണ്. അപ്പം അതിനിടയ്ക്ക് നമുക്ക് ഉണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നിറവേറ്റി തരാൻ ചിലപ്പോൾ കഴിഞ്ഞില്ല എന്നൊക്കെ ഇരിക്കും. അത് സ്വാഭാവികമാണ്. ഞാൻ കുറ്റപ്പെടുത്തലും കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു വന്നതാട്ടോ. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് നമ്മുടെ കൂട്ടാൻ വെപ്പ് കഴിഞ്ഞൂട്ടാ. അതായത് നമ്മൾ പരിപ്പൊക്കെ വെച്ചില്ലേ, അതിൽ കുറച്ച് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചൊഴിച്ച് ആളെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനും ഏട്ടനും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ അവിടേക്ക് പോണ വഴിയിൽ ഈ പണ്ടത്തെ ആൻറ്റിക്ക് ആൻറ്റിക് പീസ് എന്നല്ലേ പറയുക ഇതിനെ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിതൊക്കെ കാണുമ്പോൾ ഭ്രാന്ത് കൂടുതലാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. വില കേട്ടപ്പോൾ തലകറങ്ങണ രീതിയിലുള്ള വിലകളായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കണ്ട് ആസ്വദിച്ച് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ ഫോൺ ഇഷ്ടമാണ്, ആ ഗ്രാമഫോൺ ഇഷ്ടമാണ്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എന്തെങ്കിലും കാലത്ത് എന്തെങ്കിലും കാലത്ത് സ്വന്തമായിട്ട് അധ്വാനിച്ച് എനിക്ക് എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുകയാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു സാധനം എവിടെ എന്തെങ്കിലും ഞാൻ വാങ്ങിച്ച് എൻ്റെ വീട്ടിൽ വെക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. കുറേ കോയിൻസൊക്കെ ഉണ്ട് കേട്ടോ, പണ്ടത്തെ കോയിൻസൊക്കെ കണ്ടില്ലേ. ഇതൊക്കെ നമ്മൾ കാണാത്ത കുറേ കുറേ സംഭവങ്ങളാണ്. അത് ചെറിയൊരു എണ്ണമയോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ. അതാണ് ഞാൻ കൈ ഇങ്ങനെ കാണിച്ചത്. എൻ്റെ ശബ്ദം നന്നായി പോയി തുടങ്ങിയിട്ടുണ്ടല്ലേ. ഇപ്പോൾ സംസാരിച്ച് വോയിസ് ഓവർ കൊടുത്ത് കൊടുത്ത് വരുമ്പോൾ എനിക്കത് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ ശരവണ ഭവനിലേക്ക് വന്നതാണ് കേട്ടോ. ഉച്ചയ്ക്ക് ചോറൊക്കെ അവിടെ വെച്ച് വെച്ചിട്ടാണ് ഇപ്പോൾ ശരവണ ഭവനിൽ വന്നിരിക്കുന്നത്.
ഒന്നുമല്ല, ആർ ടി ഒയിലേക്ക് വന്നതാണ്. ആർ ടി ഒയിലേക്ക് വന്നപ്പോൾ അവർ പറഞ്ഞു രണ്ടരയാവും ഇനിയിപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ വിശന്നിരിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ഏട്ടൻ ചോറ് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് അരിയുണ്ട, അരിയുണ്ടിയല്ല അണ്ടിയുണ്ടിയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ നമുക്ക് തൃപ്രയാർ അമ്പലത്തിലെ ഏകാദശിയുടെ ഒരുക്കങ്ങളൊക്കെ അതാ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മാലയും സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. പിറ്റേ ദിവസം, അതായത് ഈ വീഡിയോ എടുത്തതിൻ്റെ പിറ്റേ ദിവസം ഇവരുടെ ഡ്രസ്സ് മാറാണ് കേട്ടോ. വസ്ത്രം മാറാ, ഡ്രസ്സ് മാറല്ല, വസ്ത്രം മാറാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയുള്ള മാലയും വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. പായനുള്ള ഉടുപ്പും സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്കായിട്ട് വന്നത്. ആർ ടി ഒയുടെ കുറച്ചും കൂടെ കടന്നിട്ടുണ്ടെങ്കിലാണ് നമ്മുടെ തൃപ്രയാർ അമ്പ തൃപ്രയാർ അമ്പലം വരുന്നത് കേട്ടോ.
കഥ പറയാൻ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ കുറേ കഥകളിങ്ങനെ പറഞ്ഞു വരുന്നത് കേട്ടോ. നമ്മളെവിടേക്കോ ഓർമ്മകളിൽ കാത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുള്ള കുറേ കുറേ കഥകൾ ഞാനിവിടെ അമ്മൂനും പായനൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇങ്ങനെ പണ്ടത്തെ പട്ട പണ്ടത്തെ അനുഭവങ്ങളുണ്ടല്ലോ, നമ്മുടെ ലൈഫിൽ ഓരോന്നും കടന്നു വന്നിട്ടുള്ള കുറേ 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 കാര്യങ്ങൾ അവർക്കത് കേട്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് അവരോട് പറഞ്ഞ് പറഞ്ഞിട്ടാന്ന് തോന്നുന്നുണ്ട് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ എനിക്കും സാധിക്കാറുണ്ട് കേട്ടോ. അത് എത്ര വട്ടം കേട്ടാലും എൻ്റെ മക്കൾക്ക് മടുക്കാറില്ല. ചിലപ്പോൾ ഇന്ന് പറഞ്ഞ കഥ അടുത്ത ആഴ്ച വീണ്ടും എവിടെന്നെങ്കിലും ഒരു ഹിൻ്റൊക്കെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അവർ പറയും, അമ്മ ഈ കഥ ഒന്ന് പറയുമോ വീണ്ടും എന്ന് പറയും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇടയ്ക്കൊക്കെ ഇതുപോലെ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അനുഭവങ്ങളാണല്ലോ നമ്മുടെ ജീവിതത്തിലെ കുറേ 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 അനുഭവങ്ങളല്ലേ. ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും പലർക്കും, പലരുടെയും ജീവിതത്തിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.